എന്ന് പറഞ്ഞാൽ മറഞ്ഞ് നമ്മുടെ കണ്ണിൽ കാണാത്തവരാ ജിന്നുകൾ അതുകൊണ്ട് ജന്ന ജുന്നത്ത് എന്ന് പറഞ്ഞ പരിചയാണ് ശത്രുവിന്റെ വാളിന്റെ വെട്ടിനെതിരെ മറയായി നിൽക്കുന്ന സാധനം ജുന്നു ഭ്രാന്ത് പിടിച്ചിരുന്ന ഒരു മകനുണ്ടായിരുന്നു

വിശ്വാസത്തിന് വലിയൊരു ഘടകമാണ് അത്ഭുതങ്ങൾ കാണുമ്പോൾ നമുക്ക് വിശ്വാസം വർദ്ധിക്കും അത് സജ്ജനങ്ങളായ ആളുകൾ ചെയ്യുന്നതാണ് നമ്മൾ കറാമത്ത് എന്ന് പറയുന്നത് സ്വാലിഹിങ്ങളിലൂടെ കാണുന്നതിനെ കറാമത്ത് എന്ന് പറയാം അത്ഭുതം ഞാൻ ആ വാക്കിനെ അങ്ങനെ പറയുന്നില്ല കാരണം അത്ഭുതം പലർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരും പിശാച്ചിന്റെ സേവയുള്ള ആൾക്കാർക്കൊന്നും പല അത്ഭുതങ്ങളും കാണിക്കാൻ പറ്റിയെന്ന് വരും പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധമുള്ള അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കുന്ന ഒരു സാത്വികരായ ഒരാളിൽ നിന്ന് ഒരു കറാമത്തുണ്ടായിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഈമാൻ ഇല്ലാത്ത ആളുകൾക്ക് അത് ഈമാൻ ലഭിക്കാൻ കാരണമാണ് അതുകൊണ്ടാണ് അറുന്നൂറ് എഴുന്നൂറ് വർഷം ഇന്ത്യയിൽ നമ്മുടെ മുസ്ലിം ഭരിച്ചിട്ടുണ്ടല്ലോ ഡൽഹി സൽസനറ്റ് മുഗൾ രാജാക്കന്മാർ വർഷം ഭരിച്ചിട്ടും ഇന്ത്യയിൽ മുസ്ലിം ന്യൂനപക്ഷമാണ് അല്ലേ രാജാക്കന്മാർ ഭരിച്ചാൽ അവിടെ ഒരു കൺവേർഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കമ്പൽഷനിലൂടെ മതപരിവർത്തനം നടന്നിട്ടുണ്ടെങ്കിൽ ആ രാജ്യം മൊത്തം ഒരേ മതത്തിന് കീഴിൽ വരാൻ അറുന്നൂറ് കൊല്ലൊന്നും വേണ്ട പക്ഷേ ഇസ്ലാം ഇന്ത്യയിൽ ിച്ചത് മഹാനായ അജ്മീർ ഷെയ്ഖ് മഹുദ്ദീൻ മഹാനായ മൈനുദ്ദീൻ ചിഷ്തിൽ അജ്മീരി ഖദ്ദസല്ലാഹു സാഹുറുൽ അസീസ് ആ മഹാനുഭാവന്റെ കറാമത്തുകൾ കണ്ടതിൻ്റെ ശേഷമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു പോകുന്നത് അതിന് മുമ്പ് ഒരുപാട് മുസ്ലിംങ്ങൾ ഭരിച്ചിട്ടുണ്ട് ഒരുപാട് മഹാനായ നിസാമുദ്ദീൻ ഔലിയെ പോലെയുള്ളവർ മഹത്തുക്കളായ ഒരുപാട് ആളുകൾ അഹമ്മദ് സർഹിന്ദി ളുകൾ അവരെ പോലെയുള്ള മഹത്തുക്കളുടെ ജീവിതം അവരുടെ വ്യക്തിത്വം അവരുടെ കറാമത്തുകൾ ഇതൊക്കെ കൊണ്ടാണ് ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾ വർദ്ധിച്ചത് ഇസ്ലാം വർദ്ധിച്ചത് അവരെ കൊണ്ടാണ് ഭരണാധികാരികളെ കൊണ്ടുണ്ടായിട്ടില്ലല്ലോ അത് ചരിത്രത്തിലൊരു പച്ചയായ യാഥാർത്ഥ്യമാണ് സയ്യിദന ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ചു അല്ലാഹുവിനോട് യാ അല്ലാഹ് റബ്ബി അരിനി കൈഫ തുഹിയിൽ മൗത എങ്ങനെയാ പടച്ചവനെ നീ മരിച്ചവരെ ജീവിപ്പിക്കുന്നത് എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് മരിച്ചവരെ ജീവിപ്പിക്കുമല്ലോ പടച്ചവനെ നീ അതെനിക്ക് പച്ചയിൽ കാണിച്ചു തരുമോ റബ്ബി അരിനി കൈഫ തുഹിയിൽ മൗത ആര് ചോദിച്ചു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹുവിന്റെ മറുപടി എന്താ ഖാല അവലം തുമിൻ ോ വിശ്വസിച്ചിട്ടില്ലേ പക്ഷേ എന്റെ ഇതിനെ മാറണം ആശ്വാസപ്പെടുന്ന ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ആശ്വാസം മഴന്നിറങ്ങുന്ന ഒരു വിശ്വാസമായിട്ട് എൻ്റെ ഇത് മാറണം അതൊരു അത്ഭുതം കാണിച്ചു അപ്പോഴാർ നാല് പക്ഷികളെ പിടിച്ചോളു ആ നാല് പക്ഷികളെയും അറുത്തോളൂ അവയുടെ മാംസം നാല് പക്ഷിയുടെയും നിങ്ങൾ മിക്സ് ചെയ്തോളൂ എന്നിട്ട് നിങ്ങൾ അതിലെ ഓരോ നാല് ബഞ്ചുകളായി നാല് സെറ്റുകളായി നാല് മലയുടെ മുകളിൽ കൊണ്ടുപോയി ഇട്ടേക്കുക എന്നിട്ട് നിങ്ങൾ വിളിച്ചേക്കു പക്ഷികളെ ഓടി വരുന്നെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുമ്പിലേക്ക് പാറി വരുന്നത് കാണാൻ കഴിയും ഇത് കണ്ടു സൈദന ഇബ്രാഹിം നബി അലഹി അള്ളാഹുലീമാനുള്ള നബിയാണ് ഇബ്രാഹിം പതിനാറ് വയസ്സുള്ളപ്പോഴാ തീയിലേക്ക് എറിയപ്പെട്ടത് അന്ന് നബി ആയിട്ടില്ല അന്ന് പറഞ്ഞതാ എൻ്റെ റബ്ബിനെ അറിയാമല്ലോ ഞാൻ എവിടെയാണ് കിടക്കണത് ഞാൻ ചോദിക്കൂല എന്നെ രക്ഷപ്പെടുത്താൻ അള്ളാഹു ഇഷ്ടി രക്ഷപ്പെടുത്തിക്കോട്ടെ അങ്ങനെ പറഞ്ഞ മഹാന ഇബ്രാഹിം നബി അലഹി ടീനേജർ ആണെന്ന് പതിനാറ് വയസ്സേ ഉണ്ടായിട്ടുള്ളൂ എന്നിട്ട് നബിയായി കഴിഞ്ഞ ശേഷം ഇബ്രാഹിം നബി അലഹി സ്വലാം ഒരു ദൃഷ്ടാന്തം ചോദിച്ചു എന്തിനെന്നറിയോ ഹൃദയത്തിലെ ഈ മാനിന്റെ ഒരു ശാന്തത കൈവരാൻ മഴ കറാമത്തുകളും അനുഭവിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും വലിയ വലിയ മഹത്വക്കളായ ആളുകൾ അവരുടെ കൂടെ ജീവിക്കുകയോ അവരുടെ ജീവിത ജീവിതം ദൈനംദിന ജീവിതത്തിൽ നിന്ന് ഒരുപാട് മഹാത്ഭുതങ്ങൾ കാണാൻ പറ്റുകയോ ചെയ്ത ആളുകൾക്ക് അള്ളാഹുല വിശ്വാസം വർദ്ധിക്കും ബഹുമാനപ്പെട്ട അതിപ്പറ്റ അള്ളാഹുസ്താദിന് എത്രയും പെട്ടെന്ന് ശിഫ നൽകുമാറാകട്ടെ അത് ഹോസ്പിറ്റലിലാണ് അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രസ്താദിന്റെ കൂടെയൊക്കെ അത്ഭുതങ്ങൾ കണ്ട ആളുകളുണ്ട് അനുഭവിച്ച ആളുകളുണ്ട് അനുഭവിച്ച ചരിത്രങ്ങളുണ്ട് അത്തരം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ കുതരത്തിലും അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ അജയ്യമായ ശക്തിയിലുമുള്ള വിശ്വാസം അവർക്കുള്ള പോലെ അപ്പുറത്ത് കേട്ടിട്ടില്ലാത്തവർ അല്ലെങ്കിൽ കേൾക്കുക മാത്രം ചെയ്തവർ കണ്ടിട്ടില്ലാത്തവർ അനുഭവിക്കാത്തവർ അവർക്കുണ്ടാവില്ല സ്വാഭാവികമാണ് സംബന്ധിച്ച് ൾ ചോദിക്കാനുണ്ടായ കാരണമത ഈമാനിലേക്ക് വന്നതിന് ശേഷവും അവിടുത്തെ മുസ്ലിം കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്തിന് ഈമാനിന് ശേഷം പിന്നെയും ഈമാൻ അവർക്ക് വർദ്ധിക്കാൻ വേണ്ടി അങ്ങനെ ആ ഹൃദയബിയ സന്ധിയിലെ ഹൃദയബിയയിലെ കിണച്ചിൽ വെള്ളമില്ലാതിരുന്നപ്പോൾ ആ കിണറ്റിലേക്ക് നസൂർലാഹിസ്വല്ലാഹുലൈസ് തുപ്പുകയാണ് ഉണ്ടായത് ആ വെള്ളം നിറഞ്ഞുവന്നു ഹൃദയബിയയിലെ കിണറ് സുഹാബത്ത് ഇത് കാണുകയാണ് സുഹാബത്ത് കണ്ണുകൊണ്ട് കാണുക അങ്ങനെ ഉണ്ടാകുന്ന ഈമാനിന്റെ ഒരു കനം മത്സ്യത്തോ കറാമത്തുകളോ കാണാത്തവർക്ക് ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ ഉണ്ടാകാൻ പ്രയാസമായിരിക്കും ഇല്ല എന്നല്ല പറയുന്നത് പക്ഷേ ഇത് കാണുന്നവർക്ക് ഈമാൻ വർദ്ധിക്കും അള്ളാഹുസ്ബഹാനെ കൊച്ചാൽ അങ്ങനെ ഒരു മസ്ജിദ് നമ്മുടെ കൺമുമ്പിൽ നൽകിയതാ പരിശുദ്ധമായ ഖുർആൻ ഈ മഴ കാണുമ്പോൾ ഇത് പഠിക്കുമ്പോൾ ഇത് അറിയുമ്പോൾ നമ്മുടെ ഈ മാനൊക്കെ എത്ര കൂടണം നമ്മൾ വിചാരിക്കുന്ന ഒരു നബിന് മുമ്പിൽ ഇല്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ് നമ്മുടെ മുമ്പിൽ വലിയൊരു തന്നു പോയിരിക്കുകയാണ് കിതാബ് റസൂലി അള്ളാഹുവിന്റെ ചര്യയും വാഹുലു എൻറെ കുടുംബവും എൻ്റെ എൻറെ എന്റെ കുടുംബ പരമ്പരയും നിങ്ങൾ സൂക്ഷിക്കണേ അവരെ നിങ്ങൾ കാത്തുകൊള്ളയണമേ എന്ന് റസൂർ ഇതൊക്കെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന മഹാത്ഭുതങ്ങളാണ് അള്ളാഹുവിനെയും അവൻ്റെ ഹബീബിനെയും മനസ്സിലാക്കാൻ ദീൻ മനസ്സിലാക്കാൻ ഈമാൻ വർദ്ധിക്കാൻ നജാർ ചെറിയ ആട്ടിമ്പറ്റത്തിന്റെ ഒരു കൂട്ടത്തെ മേയ്ക്കുമ്പോ ആ സമയത്ത് ഞങ്ങൾ നിങ്ങൾ വിശ്വസിക്കണമെന്ന് പറഞ്ഞപ്പോ വേണമെന്ന് പറഞ്ഞു അങ്ങനെ തന്റെ സുഖമില്ലാതെ കിടന്ന കുഞ്ഞിനെ കുഞ്ഞിനെ കാണിച്ചു കൊടുത്തു അവർ പറഞ്ഞു ഞങ്ങൾക്ക് രോഗം ചികിത്സിക്കാൻ പറ്റും ഷിഫയാക്കി തരാൻ പറ്റും അവരെ തടവി തടവിക്കൊടുക്കുകയാണുണ്ടായത് രോഗം മാറി ആ കുട്ടി എഴുന്നേറ്റു നിന്നു ودنا أبر مسلم أو غير مشيدو وهنايا حبيب النجار رحمة الله عليه هو الذي جاء من أقصى المدينة يسعى

ഒരുപാട് അത്ഭുതങ്ങൾ ഇവർ ചെയ്യുന്നത് രാജാവ് കേൾക്കാനിടയായി ഒരുപാട് ആളുകൾക്ക് രോഗശമനം ഉണ്ടായി കാരണം ഒരു ഭാഗം തന്നെ അമാനുഷികമായ കഴിവ് നബിയാണെന്ന് തെളിയിക്കാൻ നൽകിയ എന്ന് പറഞ്ഞാൽ ജന്മന ജനിക്കുമ്പോഴേ കണ്ണിന് കാഴ്ചയില്ലാത്ത വെള്ളപ്പാണ്ട് രോഗമുള്ള ആൾ കുഷ്ഠരോഗമുള്ള ആൾ ലെപ്രസി ബാധിച്ച ആളുകൾ അവർക്കൊക്കെ മരിച്ചു കിടക്കുന്ന മനുഷ്യന് ജീവൻ കൊടുക്കാനും എങ്ങനെ എങ്ങനെതായ കഴിവ് കൊണ്ടല്ല പിന്നെയോ അള്ളാഹുവിന്റെ സമ്മതത്തോടു കൂടെ ക്രിസ്ത്യാനികൾക്ക് പ്രയച്ചത് ഇവിടെയാണ് ഐസൻബി അലിഹി സ്വലാം മരിച്ചവരെ ജീവിപ്പിച്ചത് അറിഞ്ഞു ആ ചരിത്രത്തിൽ അവർ പഠിച്ചവരാണ് ഇഷ്ടം പോലുണ്ട് ഈശ്വനം ഒരുക്കി പോകുന്ന സമയത്ത് ഒരു വൃദ്ധയായ ഉമ്മ കരഞ്ഞില്ലേ ഭയങ്കര കരച്ചില് ഉമ്മ എന്തിനാണ് ഈ കരച്ചിൽ ഈശൻബി അലിസ്ലാം ചോദിച്ചു അപ്പോ ആൾക്കാര് പറഞ്ഞു ഒന്നുമില്ല ഒരേ ഒരു മകനെ ഉണ്ടായിട്ടുള്ളൂ ആ മോ മരിച്ചതാണ് എന്തേനും മറവു ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട് അവരോട് മറവ് ചെയ്യല്ലേ എന്നെ കാത്തിരിക്കാൻ വേണ്ടി പറയൂ ഐസനബി അലഹിസ്വലാത്തു വസ്സലാം അവിടെ ചെന്നു പള്ളിക്കാട്ടിലേക്ക് എത്തിയിട്ടില്ല ഐസ നബി അലിസ്ലാം പറഞ്ഞു താഴെ വെക്കിൻ ഒരു ചെറുപ്പക്കാരെ വരച്ചു കിടക്കാൻ ഇല്ല അള്ളാഹുവിൻ്റെ അനുമതിയോട് കൂടെ എഴുന്നേൽക്കും എന്ന് പറഞ്ഞു ചെറുപ്പക്കാരം എഴുന്നേറ്റിരുന്നില്ലേ ഉടനെ കൊണ്ടുവരി യുദ്ധത്തിന് ഉടുക്കാനുള്ള വസ്ത്രം കൊണ്ടുവരിക എന്ന് പറഞ്ഞു കാരണം കഫം ചെയ്ത് കൊണ്ടുപോകല്ലേ വസ്ത്രം കൊണ്ടുവന്നു ഇയാളെഴുന്നേറ്റിരുന്നു ആ ഉമ്മങ്ങ് സന്തോഷിച്ചു ആൾക്കാര് പറഞ്ഞു എന്നാലേ മയ്യത്ത് കട്ടിൽ നീ തന്നെ കൊണ്ടേ കൊണ്ടാക്കി പള്ളിയിലേക്ക് ഞങ്ങൾ എന്ന് പറഞ്ഞു അങ്ങനെ ഈ മനുഷ്യൻ മയ്യത്ത് കട്ടിൽ സ്വന്തം ചുമലിൽ വെച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടാക്കി കൊടുത്തു എന്നാണ് ചരിത്രം സയ്യിദ് ഐസ നബി സ്വല്ലാത്ത വസ്സലാം ഇങ്ങനെ അത്ഭുതങ്ങൾ ചെയ്ത നബിയാണ് നബി ഐസൻ നബിസ് വസ്സലാം